അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച കുട്ടിക്കാനം ഏലപ്പാറ ഹൈവേയുടെ ചില ഭാഗങ്ങളാണ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് കനത്ത മഴയെ തുടർന്ന് റോഡിൽ ഉറവ് രൂപപ്പെട്ടതാണ് ഈ ഭാഗങ്ങൾ പൊട്ടാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം നിലവിൽ മേഖല പള്ളിക്കുന്നിനും മേമലയ്ക്കും ഇടയിലാണ് റോഡിന്റെ ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനൊപ്പം ഈ ഭാഗത്ത് ചെറിയ രീതിയിൽ റോഡ് ഇരുന്നിട്ടുണ്ട് പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് തകർന്ന ഭാഗങ്ങളിൽ ടൈൽ വിരിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത് എന്നാൽ റോഡിനടിയിലൂടെ കടന്നു വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടി റോഡ് തകർന്ന ഏലപ്പാറ ചിന്നാർ ഭാഗം ഇതുവരെയും അറ്റകുറ്റപ്പണി നടത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടി ആയിട്ടുമില്ല വർഷം പോലും ആയിട്ടില്ല അതിന് വേണ്ടി റോഡ് പൊട്ടി താഴെ അത് വലിയ കുണ്ടുമുരിയായി എന്ന രീതിയിലാണ് ഇരിക്കുന്നത് അവരുടെ ഭീഷണി മിക്കവാറും വന്നത് കാരണം മറ്റുള്ള വട്ടികളൊക്കെ ഇതൊന്നും ശ്രദ്ധിക്കാതെ മറ്റു കാര്യത്തിൽ പോകുന്നു അപകടം ഉണ്ടാകുന്ന ചാൻസ് ഉണ്ട് അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ തന്നെ ഇടപെട്ട് ഈ ഹോട്ടിലെ ഈ സ്വാധീനാവസ്ഥ ഒന്ന് പരിഹരിക്കുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും നമുക്ക് ഏകദേശം ഇപ്പം തന്നെ ഈ മര മഴ കാലാവസ്ഥ ആയതുകൊണ്ട് വളരെയേറെ ദുർബലാവസ്ഥയാണ് ഈ കാണപ്പെടുന്നത്